ഷിരൂരിലെ തിരച്ചിലിനായി ഫ്ലോട്ടിംഗ് പെന്റൂൺ കൊണ്ടുവരുന്നതിൽ ആശങ്ക. സാങ്കേതിക തടസ്സമുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ഉപകരണം പ്രവർത്തിപ്പിക്കുവാൻ രാജസ്ഥാനിൽ നിന്നുള്ള വിദഗ്ധർ എത്തണം. അതേസമയം ഈശ്വർ മൽപ്പയുടെ നേതൃത്വത്തിൽ സ്കൂബ ചെയ്യുന്ന സംഘം ഷിരൂരിലെത്തി. വിവരങ്ങളുമായി രജീഷ് നരിക്കുനി ചേരുന്നുണ്ട്. രജീഷ്, 12-ാം ദിനവും arjun എവിടെയാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരമില്ല. ഇപ്പോഴും ആശങ്കയായി പ്രതികൂല കാലാവസ്ഥ തുടരുകയാണ്. ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ എത്തുമെന്ന് അറിയിക്കുന്നു. എങ്ങനെയാണ് നിലവിൽ തിരച്ചിൽ പുരോഗമിക്കുന്നത്?
അശ്വതി, ഇപ്പോൾ ഒരു നിർണായക സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇനി ഈ arjun ദൗത്യത്തിൽ ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്നാണ് നമുക്കറിയേണ്ടത്. ഒരു പക്ഷേ ഈ 12-ാം ദിവസമാണ് നമ്മൾ arjun എ ഇപ്പോൾ arjun ന്റെ തിരിച്ചുവരവിനും arjun എ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയുമായി കാത്തിരിക്കുന്നത്. arjun ന്റെ ലോറിയും അതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിലുള്ള arjun എയും കണ്ടെത്താനും ഒപ്പമുണ്ടവരെയും കണ്ടെത്താനുള്ള ശ്രമം ഇത് 12-ാം ദിവസമാണ്. അപ്പോൾ ഇപ്പോൾ നാലാമത്തെ സ്പോട്ടിൽ ലോറി ഉണ്ടെന്ന ഒരു നിഗമനത്തിലേക്ക് ഇന്നത്തെ അന്വേഷണം എത്തിയിരിക്കുകയാണ്. ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് അടക്കമുള്ള ഈ പരിശോധനയിലാണ് ഈ നാലാമത്തെ സ്പോട്ട് കേന്ദ്രീകരിച്ച് ഇപ്പോൾ ഉറപ്പിച്ച് പറയുന്നത്. നേരത്തെ നമ്മളൊക്കെ മൂന്നാമത്തെ സ്പോട്ട് എന്നായിരുന്നു കരുതിയെങ്കിൽ ഇപ്പോൾ നാലാമത്തെ സ്പോട്ടിൽ ഈ ചതിലിയിൽ പൊതിഞ്ഞു കിടക്കുന്ന തരത്തിലാണ് ലോറി ഉള്ളതെന്ന നിഗമനത്തിലേക്കാണ് ഡ്രോൺ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയിൽ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. അതിൽ കൃത്യമായി ആ ഭാഗത്തേക്ക് പരിശോധന നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. 3 ബോട്ടുകളിലായി നേവി സംഘങ്ങളും NDRF സംഘങ്ങളും ഇപ്പോൾ ആ ഭാഗത്തേക്ക് പോയി അവിടെ ഉള്ള പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുഴയിൽ ഇറങ്ങുന്ന കഴിയുന്ന സാഹചര്യം അല്ലെങ്കിൽ കൂടിയും അതിന് പുറത്തുള്ള സാഹചര്യം ഇപ്പോൾ കിട്ടിയ നാലാമത്തെ സ്പോട്ട് സംബന്ധിച്ച ആ ഭാഗത്താണ് കൂടുതൽ പരിശോധന ഇപ്പോൾ കേന്ദ്രീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ദൗത്യത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാൻ രണ്ട് മന്ത്രിമാരടക്കമുള്ള സംഘങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ കൂടുതൽ ഉപകരണങ്ങളൊക്കെ എത്തിച്ചുകൊണ്ടുള്ള രക്ഷാദൗത്യത്തിലേക്ക് ഇനിയുള്ള മണിക്കൂറുകളിലും വരും ഒക്കെ കടക്കാനായിരിക്കും സാധ്യതയുള്ളത്. ഇന്നെങ്കിലും ഒരു ശുഭവാർത്ത ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. കരയിൽ നിന്നും 132 മീറ്റർ മാറിയാണ് ഇപ്പോൾ ഈ ട്രക്കിൻ്റെ സ്ഥാനം കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ ഈ പുഴയുടെ ഏകദേശം നടുഭാഗത്തായിട്ടാണ് ഈ ട്രക്ക് ഇപ്പോൾ സ്പോട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ ഭാഗത്തേക്ക് എത്തുക എന്നത് വളരെ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ്. കാരണം 3 മീറ്റർ താഴ്ചയിൽ ഈ മണ്ണിൽ ചളിയിൽ കുതിർന്ന് കിടക്കുന്ന തരത്തിലാണ് ഉള്ളതെന്നാണ് ഇപ്പോൾ ഒരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ക്യാബിൻ ഭാഗം ഉയർന്നു കിടക്കാൻ സാധ്യതയുണ്ടെന്ന ഒരു വിലയിരുത്തലും ഇതിന്റെ ഭാഗമായി അവർ പങ്കുവയ്ക്കുന്നു. ഈ പ്രതികൂല കാലാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ ഇതുവരെ നേവി സംഘങ്ങൾക്കോ ഇപ്പോൾ അവിടെ എത്തിയ പ്രാദേശിക മുങ്ങൽ വിദഗ്ധ സംഘത്തിനോ ഈ പുഴയിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത ഒരു വലിയ സാഹചര്യം തന്നെയാണ് അവിടെ ഈ നിമിഷവും തുടരുന്നതെന്നാണ് നമുക്ക് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതിൽ നിന്ന് എന്ത് മാറ്റം ഇനി മാറ്റം വരുത്തി ഏത് തരത്തിൽ തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യമാണ് ഇനി നമുക്ക് അറിയേണ്ടത്. എന്തായാലും മന്ത്രിമാരടക്കമുള്ള സംഘങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. മുൻപ് തീരുമാനിച്ച പ്രകാരം ഈ ചങ്ങാടം അതോടൊപ്പം തന്നെ ഈ അത്തരത്തിലുള്ള സംവിധാനം ഒരുക്കുന്നതിൽ സാങ്കേതിക തടസ്സമുണ്ടെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അതിൽ ഇനി ചേരുന്ന യോഗം ഇനി ഈ ഇപ്പോഴുള്ള രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്ന എല്ലാവരുമായി ഒരു യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിലായിരിക്കും തുടർ നടപടിയിലേക്ക് കടക്കുക. എന്തായാലും ഇപ്പോൾ കേരളത്തിലുള്ള മന്ത്രിമാർ അവിടെ തുടരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. രക്ഷാദൗത്യത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും നൽകാൻ ഉള്ള നിർദ്ദേശവും ഇതിൻ്റെ ഭാഗമായി അവർ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏത് സഹായം, കേരളത്തിനടക്കമുള്ള എന്ത് സഹായം വേണമെങ്കിലും തങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്ന കാര്യവും ഈ യോഗത്തിൽ കേരളത്തിലെ മന്ത്രിമാർ അവിടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഐബോഡ് പരിശോധന കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടാണ് കൃത്യമായ ഒരു വിവരം ഐബോഡ് ഭാഗത്തുനിന്നും ലഭ്യമായിട്ടുണ്ട്. ഇപ്പോൾ ഐബോർഡുള്ള പരിശോധന അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതിൽ നാലാമത്തെ സ്പോട്ട് കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്താനുള്ള നിർദ്ദേശമാണ് ഇതുമായി ബന്ധപ്പെട്ട് ആ ഡ്രോൺ പരിശോധനയിൽ നിന്നും ഉയർത്തു വന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കരയിൽ നിന്നും 132 മീറ്റർ മാറി ഈ ലോറി ഉണ്ടെന്ന് കരുതപ്പെടുന്ന അല്ലെങ്കിൽ സ്ട്രോങ് ആയി ഇപ്പോൾ സിഗ്നൽ ലഭിച്ച ഭാഗത്തെ പരിശോധന നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ പരിശോധന അവിടെ കൃത്യമായി തന്നെ നമുക്കത് മനസ്സിലാക്കണമെങ്കിൽ അല്ലെങ്കിൽ ലോറി അവിടെ ഉണ്ടോ എന്ന കാര്യം സ്ഥിരീകരിക്കണമെങ്കിൽ അവിടേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത് ആവശ്യമാണ്. ആ ഒരു പ്രതിസന്ധിയാണ് ഇപ്പോഴും അവിടെയുള്ള നേവി സംഘവും അതോടൊപ്പം തന്നെ മുങ്ങൽ വിദഗ്ധ സംഘവും അടക്കം നേരിടുന്ന പ്രതിസന്ധി. അതിന് ഏത് തരത്തിലുള്ള പരിഹാരം കാണാമെന്നാണ് നമുക്ക് അറിയേണ്ടത്. എന്തായാലും എട്ടംഗ ഈ പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ എട്ടംഗ മുങ്ങൽ വിദഗ്ധ സംഘം കൂടി അവിടേക്ക് എത്തിയ സാഹചര്യത്തിൽ ഇനി വേഗത്തിൽ തന്നെ രക്ഷാപ്രവർത്തന ദൗത്യവുമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന ശക്തമായ മഴ ഇപ്പോഴും ഈ രക്ഷാദൗത്യത്തിന് അവിടെ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അല്പസമയം മുമ്പും വലിയ രീതിയിലുള്ള മഴ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതൊക്കെ ഈ പുഴയിലെ കുത്തൊഴുക്ക് കുറയുന്ന സമയത്ത് വീണ്ടും ശക്തമായ മഴ പെയ്യുന്ന സമയത്ത് ഈ അടിയൊഴുക്ക് വീണ്ടും വർദ്ധിക്കുകയാണ് നമുക്ക് അവിടുന്ന് കാണാൻ കഴിഞ്ഞത്. ഇനി അതൊന്ന് ഈ മഴ ഒന്ന് മാറി നിൽക്കുകയും അതോടൊപ്പം തന്നെ ഉൾക്കാട്ടിലെ മഴയും ഒന്ന് മാറി നിൽക്കുന്നാൽ മാത്രമേ ഈ കുത്ത് ഇപ്പോഴുള്ള ആ അടിയൊഴുക്ക് കുറയാൻ സാധ്യതയുള്ളൂ. അതിനുള്ള കാത്തിരിപ്പാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഇനി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അടക്കം എത്തിച്ചുകൊണ്ട് ഈ രക്ഷാദൗത്യം ഏത് തരത്തിൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നതും ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ എത്തിയ സംഘത്തിന് അവിടെ ഇറങ്ങണിലും ഇത്തരത്തിൽ ഹാങ്കർ സംവിധാനം വേണം. അത് പോർട്ടിൽ നിന്നും എത്തിക്കുന്ന നടപടിയിലേക്ക് ഒരുപക്ഷെ വരും മണിക്കൂറിൽ കടക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും വരും മണിക്കൂറിൽ ഏതെങ്കിലും ശുഭകരമായ വാർത്ത നമുക്ക് ലഭിക്കുമെന്ന വലിയ പ്രതീക്ഷ തന്നെയാണ് ഈ അവസരത്തിലും പങ്കെടുക്കാൻ കഴിയുന്നത്. ഇപ്പോൾ എത്തിയ പ്രാദേശിക ഈ മത്സ്യത്തൊഴിലാളി സംഘടനകളും അവിടെയുള്ള നേവി സംഘവുമായും ഒക്കെ കൂടിയാലോചിച്ചായിരിക്കും, ഒരുമിച്ചായിരിക്കും ഇനിയുള്ള രക്ഷാദൗത്യവുമായി മുന്നോട്ട് പോവുക. നേവിയുടെ ടെക്നിക്കൽ ടീം കൂടി ഇന്ന് വൈകിട്ടോടുകൂടി അവിടേക്ക് എത്താൻ സാധ്യതയുണ്ട്. അതുകൂടി എത്തുമ്പോൾ നേവിയുടെ ഭാഗത്തുനിന്ന് സാങ്കേതികപരമായി കൂടുതൽ സഹായം കൂടി ഈ രക്ഷാദൗത്യത്തിന് ലഭ്യമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ വേഗത്തിൽ തന്നെ നമ്മുടെ ഈ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. 4 സ്ഥലത്താണ് ഇപ്പോൾ നിലവിൽ തിരച്ചിൽ നടത്തുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായും ഇപ്പോൾ തിരച്ചിൽ നടത്താൻ പോകുന്നത് നാലാമത്തെ സ്പോട്ടിലാണ്. ലോറി ഉണ്ടെന്ന് ഉറപ്പിച്ച് പറയുന്ന, നദിയിൽ തന്നെ ഉണ്ടെന്ന് സ്ഥിരീകരിക്കുന്ന ഐബോഡ് പരിശോധനാ ഫലം ലഭിച്ച നാലാമത്തെ സ്പോട്ട്, അവിടെയാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തുക. ഇപ്പോൾ 3 പിങ്ക് ബോട്ടുകളിലായി അവിടെ നേവി സംഘവും NDRF സംഘങ്ങളും ഒക്കെ പരിശോധന ഇനി മറ്റ് 3 സ്ഥലം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. മറ്റ് സ്ഥലങ്ങളിലേക്ക് ഒരു പക്ഷേ ഒരു സ്ഥലത്ത് കാണാതായ ടാങ്കറിൻ്റെ ക്യാബിനായിരിക്കാമെന്ന സംശയം ഉണ്ട്. അതോടൊപ്പം മറ്റൊരു സ്ഥലത്ത് അവിടെ നിന്നും ഈ ഉരുൾപൊട്ടലിൻ്റെ കൂടെ ഈ മണ്ണിനൊപ്പം ഒലിച്ചിറങ്ങിയ ടവർ എത്താനുള്ള സാധ്യതയും ഉണ്ട് എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും നാലാമത്തെ സ്പോട്ടിൽ ലോറി ഉണ്ടെന്നാണ് അന്തിമ തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആ ഒരു ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ശക്തമായ പരിശോധന, തിരച്ചിൽ നടത്താം. പക്ഷേ തിരച്ചിലിനായി ചങ്ങാടം എത്തിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ കഴിയില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നത്. പക്ഷേ മുമ്പ് തീരുമാനിച്ച പോലെ ഇത്തരത്തിൽ ചങ്ങാടം എത്തിക്കണമെന്നാണ് കേരളത്തിലുള്ള മന്ത്രിമാർ അവിടെ ആവശ്യപ്പെട്ടത്. സാങ്കേതിക തടസ്സം നേരത്തെ പരിഹരിക്കണമായിരുന്നു എന്ന കാര്യവും ഇതുമായി ബന്ധപ്പെട്ട കേരളത്തിലെ മന്ത്രിമാർ ആ അവലോകന യോഗത്തിൽ കലക്ടറുമായി പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും ഇനി എന്ത് എന്ന ഒരു വലിയ ചോദ്യം തന്നെ ഉയർന്നു നിൽക്കുന്നുണ്ട്. രക്ഷാദൗത്യം നീളുമോ എന്ന ഒരു ആശങ്കയും വീണ്ടും ഉയരുകയാണ്. ഇങ്ങനെ മഴ ശക്തമായി തുടരുകയും അതോടൊപ്പം തന്നെ പുഴയുടെ കുത്തൊഴുക്ക് ഇതേപോലെ നിലനിൽക്കുകയും ചെയ്താൽ വീണ്ടും ഈ രക്ഷാദൗത്യം, അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യം നീണ്ടു പോകുമോ എന്ന ഒരു ആശങ്ക കൂടി ഈ അവസരത്തിൽ പലരും ഉന്നയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അർജുൻ്റെ ലോറി ഇപ്പോൾ കണ്ടിരിക്കുന്ന സ്പോട്ട് 4-ൽ നിന്നാണ്. ഇത് കരയിൽ നിന്നും 135 മീറ്റർ മാറി പുഴയിലാണ് ഇപ്പോൾ ഈ നാലാമത്തെ സ്പോട്ട് കണ്ടെത്തിയിരിക്കുന്നത്. ലോറി ഉണ്ടെന്ന് അവിടെ പൂർണ്ണമായും സ്ഥിരീകരിക്കുകയും ചെയ്തു. പക്ഷേ അവിടെ എത്തുക എന്നതാണ് ഏറ്റവും ദുർഘടമായ ഒരു സാഹചര്യം ഇപ്പോൾ അവിടെയുള്ളത്. മഴ മാറി നിൽക്കുകയും ഈ അടിയൊഴുക്ക് കുറഞ്ഞാൽ മാത്രമേ ഈ രക്ഷാദൗത്യത്തിലെ നേവി സംഘത്തിനാണെങ്കിലും അതോടൊപ്പം തന്നെ ഇപ്പോൾ അവിടെ എത്തിയ ഈ രക്ഷാദൗത്യത്തിന് പ്രാദേശിക മാധ്യമപ്രവർത്തകർ ഉൾപ്പെടുന്ന ആ രക്ഷാദൗത്യ സംഘത്തിനും ഈ ലോറിയുടെ അടുത്തേക്ക് എത്താൻ കഴിയുകയുള്ളൂ. നേവിയുടെ അനുമതി കൂടി ലഭിച്ചാൽ മാത്രമേ ആ പ്രാദേശികമായി അവിടെ എത്തിയ രക്ഷാദൗത്യ അംഗങ്ങൾക്ക് പുഴയിലിറങ്ങി രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമായി പങ്കെടുക്കാൻ കഴിയുള്ളൂ. ആ ഒരു കാലതാമസവും കൂടി അവർ നേരിടുന്നുണ്ട്. എന്തായാലും വരും സമയങ്ങളിൽ, വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട യോഗം ചേർത്തുകൊണ്ട് സംയുക്തമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന പോലെ നേവിയും കരസേനയും അതോടൊപ്പം തന്നെ NDRF സംഘവും ഇപ്പോൾ എത്തിയ പ്രാദേശിക മുങ്ങൽ വിദഗ്ധരുടെ സംഘവും സ്ക്യൂബ ഡൈവ് സംഘവും ഒരുമിച്ച് ചേർന്ന് യോഗം ചേർന്നുകൊണ്ട് ഇനിയുള്ള രക്ഷാ ദൗത്യ പ്രവർത്തനം ഏകോപിപ്പിക്കാനായിരിക്കും സാധ്യതയുള്ളത്. എന്തായാലും വരും സമയങ്ങളിൽ ഏതെങ്കിലും ശുഭവാർത്ത നമുക്ക് കേൾക്കാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷ തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഈ സമയത്ത് ഏറ്റവും പുതുതായി നൽകുന്നത് നാലാമത്തെ സ്പോട്ടിൽ ലോറി ഉണ്ടെന്ന് വീണ്ടും ഉറപ്പിച്ച് പറയുകയാണ്. അതേസമയം തന്നെ മുഖ്യമന്ത്രി ഈ പ്രധാനമന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. ഷിരൂരിലെ രക്ഷാദൗത്യത്തിൽ ആശങ്കയുണ്ടെന്നും കൂടുതൽ സാങ്കേതിക സഹായം ആവശ്യമാണെന്നും ഉള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് വീണ്ടും കത്തയച്ചിരിക്കുന്നത്. കൂടുതൽ സഹായങ്ങൾ ഈ ഷിരൂരിലേക്ക് ലഭ്യമാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രി തന്നെ കത്തയച്ചിരിക്കുന്നത്. ഈ കൂടുതൽ സഹായം വേണമെന്നും ഈ കത്തിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. രക്ഷാദൗത്യം ഇത്തരത്തിൽ പ്രതിസന്ധിയായി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് വീണ്ടും കത്തയച്ചിരിക്കുന്നതെന്നതും നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണ്. എന്തായാലും രക്ഷാദൗത്യം വീണ്ടും നീളുന്നത് വലിയ ആശങ്ക കൂടി നിലനിൽക്കുകയാണ്. ഇന്നലെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കും മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള കത്തയച്ചിരുന്നു. പ്രതിസന്ധിയാണ്, ഏത് തരത്തിലുള്ള പ്രതിസന്ധിയാണ്, ഏത് തരത്തിലായിരിക്കും ഈ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കത്തായിരുന്നു ഇന്നലെ അയച്ചിരിക്കുന്നത്. ഇന്ന് പ്രധാനമന്ത്രിക്ക് വീണ്ടും മുഖ്യമന്ത്രി കത്തുകൂടി അയക്കുന്ന സാഹചര്യത്തിൽ ഇനി കൂടുതൽ വേഗത്തിൽ തന്നെ രക്ഷാദൗത്യം മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെയും കാലാവസ്ഥയും വലിയ പ്രതികൂലമായ സാഹചര്യത്തിൽ നേവി ഡ്രൈവേഴ്സുമാർക്ക് ഇന്ന് ഈ ഗംഗാവലി പുഴയിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യം തന്നെയാണ് നിൽക്കുന്നത്. ശക്തമായ അടിയൊഴുക്കാണ് ശിരൂരെ പുഴ ഇപ്പോഴും തുടരുന്നത്. ആ ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ അവിടെയുള്ള രക്ഷാദൗത്യ അംഗങ്ങളൊക്കെ ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി എന്താകും അവിടുത്തെ തിരച്ചിലിൻ്റെ, അല്ലെങ്കിൽ ഏത് തരത്തിലായിരിക്കും രക്ഷാദൗത്യവുമായി മുന്നോട്ട് പോവുക എന്നതും ഇപ്പോൾ വലിയ പ്രതിസന്ധിയായി തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അശ്വതി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.